എനിക്കിന്ന് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. കാര്യമൊക്കെ ശരിയാണ്, നമ്മുടെ കൂരിയ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ വെച്ചിരിക്കുന്നത് വളരെ അഭിനന്ദനാർഹമാണ്. പക്ഷേ അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യവും കൂടെ ചെയ്യേണ്ടതാണ് എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം കുര്യൻ ഭരണികുളങ്ങര അച്ഛൻ വളരെ വേദനാപൂർവവും വളരെയധികം മാനസിക സംഘർഷത്തിൽ കൂടിയാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം മറ്റേ ജോഷി വേഴാപറമ്പിലും റോബിൻ അച്ഛനും പണ്ട് ബസിലിക്കയിലിരുന്ന ആ അച്ഛനും കൂടെ വളരെ അധികം നിഷ്ഠൂരമായിട്ടുള്ള രീതിയിലാണ് അച്ഛനോട് പെരുമാറുന്നത്. ഒന്നിനും കൊള്ളൂലാത്തൊരു മുറിയിൽ യാതൊരു വൃത്തിയും ഇല്ലാത്തത്, ഒരു കൊതുകുവല മാത്രം ഇട്ടിട്ട് മറ്റുള്ളവരൊക്കെ AC റൂമിലും, എന്നിട്ട് തീരെ ഉപയോഗിക്കാൻ വയ്യാത്തൊരു ബാത്റൂമും എല്ലാം കൊടുത്തിട്ട് വളരെ എന്താ പറയുക അമാനുഷികമായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ രണ്ടച്ഛന്മാരും ഈ സഹവൈദികനോട് പെരുമാറുന്നത്. ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. അത് കൂടാതെ സന്ധ്യയാകുമ്പോൾ ജപമാല അർപ്പിക്കാനെന്നും പറഞ്ഞ് കുറേ അൽമായര് സ്ത്രീകളും എല്ലാവരും കൂടെ വന്നിട്ട് അച്ഛനെ ആവശ്യമില്ലാതെ വേദനിപ്പിക്കുകയാണ്. മാനസികമായിട്ട് ആവശ്യമില്ലാത്ത പാട്ടുകൾ, പാരഡി പാട്ടുകൾ പാടി, ആവശ്യമില്ലാത്ത കമൻറ്റ് പാസ്സാക്കി അച്ഛനെ മാനസികമായിട്ടും ഒരു സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യം യാതൊരു കാരണവശാലും നമ്മളുടെ ഒരു പള്ളിയിലും ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഇതിനെ കണ്ടില്ല എന്ന് സഭയുടെ നേതൃത്വം നടിക്കുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്ന് മാത്രമല്ല, നമുക്ക് അത് അനുവദിക്കാനും പറ്റില്ല. അതുകൊണ്ട് അൽമാരായ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് കാര്യങ്ങൾ നീക്കാമായിരുന്നു. പക്ഷേ പോലീസ് ഞങ്ങളോട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് നിങ്ങളാരും അവിടെ വരണ്ട എന്നാണ്. അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പും എല്ലാവരും ചെന്നിട്ട് അച്ഛൻ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. സപ്പോർട്ട് കൊടുത്തിരുന്ന അൽമായരെ അവരെ അടിക്കുകയും തൊഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വേറൊരു വശം. അപ്പൊ ഇത്ര നിഷ്ഠൂരമായ പ്രവൃത്തികൾ സഭയുടെ ഉള്ളില് നടത്തുന്നതും നടക്കുന്നതും കണ്ടില്ല എന്ന് നടിക്കുന്ന സഭയുടെ നേതൃത്വത്തില് മുൻനിരയിൽ നിൽക്കുന്നവരെ നമുക്ക് എങ്ങനെയാണ് ഉപദേശിക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ സിനഡൊക്കെ കൂടുന്നതെല്ലാം കൊള്ളാം, പക്ഷെ ഈ അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു തീർത്ത് തീരുമാനം വെക്കാതെ സഹവൈദികരെ ഇതുപോലെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നത് നോക്കി നിന്ന് ഇപ്പൊ എത്ര ദിവസമായി, ഒരാഴ്ചയ്ക്ക് അടുത്തായി.
ഇതുപോലെ പീഡിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. ഇതിനെത്രയും വേഗം ഉടനടി ഒരു പ്രശ്ന പരിഹാരമുണ്ടാക്കണം. വളരെ വേദനയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഈ കാഴ്ച കാണുന്നത്. അതുകൊണ്ട് അവിടെ പോയവരെല്ലാവരും വളരെ സങ്കടത്തിലും വിഷമത്തിലും പറയുകയാണ്, അച്ഛൻ വളരെ കഷ്ടപ്പാടിലൂടെയാണ് പോകുന്നത്, അച്ഛൻ ഞാനിത് സഹിച്ചോളാം എന്ന് പറയുന്നുണ്ട് സഭയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇതിങ്ങനെ മുന്നോട്ട് അധികം സഹിപ്പിക്കാൻ പറ്റില്ല. കാരണം എല്ലാ അച്ഛന്മാരോടും ഇതുപോലെയാണ് ഇനി പെരുമാറാൻ പോണെങ്കിൽ. അതുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു തീരുമാനം സഭയിൽ നിന്നും എടുക്കേണ്ടതാണ്. അതിന് യാതൊരു കാരണവും നിങ്ങൾക്ക് പറയാനില്ല, ഇതിന് ഒരു എക്സ്ക്യൂസ് നിങ്ങൾക്ക് പറയാനില്ല. ഇത് എത്രയും വേഗം ഒരു തീരുമാനം എടുക്കണം എന്ന് ഒരു വിശ്വാസി.